Ashwatthama ഗർഭിണിയായ ഉത്തരയുടെ വയറ്റിലേക്ക് ബ്രഹ്മശിര എന്ന അസ്ത്രം എയ്തു എന്ന പാപത്തിന് ശ്രീകൃഷ്ണനാൽ ശപിക്കപ്പെട്ട മഹാഭാരതത്തിലെ കഥാപാത്രം. ഇതിനോടകം തന്നെ അശ്വത്ഥാമാവിനെ കുറിച്ച് ഒരുപാട് വീഡിയോകൾ വന്നിട്ടുണ്ട്, പ്രത്യേകിച്ചും കൽക്കി എന്ന സിനിമ പുറത്തിറങ്ങിയതിനു ശേഷം. അശ്വത്ഥാമാവിനെ ഒരു വീരയോദ്ധാവായി ചിത്രീകരിച്ചിട്ടുള്ളതും മറിച്ച് കൊടും ക്രൂരനായി ചിത്രീകരിച്ചിട്ടുള്ളതുമൊക്കെയായ വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി പുരാണ സീരിയലുകൾ നോക്കുകയാണെങ്കിൽ അർജുനനോട് കടുത്ത അസൂയുള്ള ക്രൂരനായ ഒരു കഥാപാത്രമായിട്ടാണ് അശ്വത്ഥാമാവിനെ കാണിച്ചിരിക്കുന്നത്. അനവധി കഥാപാത്രങ്ങളുള്ള മഹാഭാരത കഥയിലെ വെറുമൊരു വില്ലനായി ഒതുങ്ങിപ്പോകേണ്ട കഥാപാത്രമാണോ അശ്വത്ഥാമാവ്? Welcome to Stories with Kiran. Mahabharatam ഒരു ഇതിഹാസമാണ്. അതിലെ കഥാപാത്രങ്ങളെ നമുക്ക് വെറുതെ നായകൻ, വില്ലൻ എന്നിങ്ങനെ വേർതിരിക്കാനാവില്ല. അത്രത്തോളം സങ്കീർണമായ, വായിക്കുന്നയാളുടെ മനോധർമ്മം അനുസരിച്ച് നായകനായും പ്രതിനായകനായും ഒക്കെ ചിത്രീകരിക്കാൻ കഴിയുന്ന അനവധി കഥാപാത്രങ്ങളുള്ള ഒരു ഇതിഹാസമാണ് മഹാഭാരതം എന്ന് പറയുന്നത്. ശരിതെറ്റുകളും നന്മതിന്മകളും ഒക്കെ ആപേക്ഷികമാണെന്ന് പറയാറുണ്ട്. അതായത് ഒരാൾക്ക് ശരിയാണെന്ന് തോന്നുന്നത് മറ്റൊരാൾക്ക് അങ്ങനെ ആവണമെന്നില്ല. ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങൾ സമ്പത്തുള്ള അധികാരമുള്ള ഒരു വ്യക്തിയാണെന്ന് കരുതുക. സ്വന്തമായി വീടില്ലാത്ത നിർധനരായ പത്തു പേർക്ക് നിങ്ങളൊരു വീട് വെച്ചു കൊടുത്തു എന്ന് കരുതുക. അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് ദൈവത്തിന്റെ സ്ഥാനമായിരിക്കും. അതേസമയം തന്നെ ഇപ്പുറത്ത് നിങ്ങളുടെ സ്വാർത്ഥ ലാഭത്തിനായി നിങ്ങൾ പത്തു പേരെ ദ്രോഹിച്ചു എന്ന് കരുതുക. അവരുടെ മനസ്സിൽ നിങ്ങൾ ഏറ്റവും വലിയ ശത്രുവായിരിക്കും. അതായത് ഒരേ സമയം പത്തു പേരുടെ മനസ്സിൽ നിങ്ങൾ ദൈവമാണെങ്കിൽ മറ്റുള്ള പത്തു പേരുടെ മനസ്സിൽ നിങ്ങൾ വെറുമൊരു നീചനായ മനുഷ്യനായിരിക്കും. അതായത് നന്മയും തിന്മയും ചേർന്നതാണ് മനുഷ്യൻ. അതിന്റെ അളവുകളിൽ ഒരു ഏറ്റക്കുറച്ചിൽ ഉണ്ടാവുമെന്ന് മാത്രം. ഞാനിത്രയും പറഞ്ഞു വന്നത് അശ്വത്ഥാമാവ് എന്ന കഥാപാത്രത്തിലേക്ക് വരാൻ വേണ്ടി തന്നെയാണ്. വെറുമൊരു ക്രൂരനായ വില്ലനായ ഒരു കഥാപാത്രമായി സ്മരിക്കപ്പെടേണ്ട ആളല്ല അശ്വത്ഥാമാവ്. അതിനർത്ഥം അശ്വത്ഥാമാവ് ചെയ്ത തെറ്റുകളെ ന്യായീകരിക്കുകയല്ല, അദ്ദേഹത്തെ നന്മ മാത്രം നിറഞ്ഞൊരു കഥാപാത്രമായി കാണുകയുമല്ല. അതായത് ഒരുപക്ഷെ ക്ഷമിക്കാൻ പോലും കഴിയാത്ത തെറ്റുകൾ ചെയ്തിട്ടുള്ള, എന്നാൽ അതേസമയം തന്നെ ഒരുപാട് ശരികളും ഉണ്ടായിരുന്ന ഒരു വീരയോദ്ധാവായിരുന്നു അശ്വത്ഥാമാവ്. നമുക്കിനി അശ്വത്ഥാമാവിന്റെ കഥയിലേക്ക് പോകാം. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം മഹാദേവന്റെ അനുഗ്രഹത്തോടു കൂടിയാണ് ദ്രോണാചാര്യർക്കും കൃപിക്കും ഒരു കുഞ്ഞു പിറക്കുന്നത്. ആ കുഞ്ഞിന്റെ ജനനം തന്നെ വ്യത്യസ്തമായിരുന്നു. സാധാരണയായി കരയുന്നതിന് പകരം കുതിരകളെ പോലെ ചിനച്ചുകൊണ്ടാണ് അശ്വത്ഥാമാവ് ജനിച്ചു വീണത് എന്നാണ് പറയപ്പെടുന്നത്. ജനന സമയത്ത് തന്നെ അശ്വത്ഥാമാവിന്റെ നെറ്റിയിൽ ഒരു മണിയുണ്ടായിരുന്നു, ശിവമണി. ആ മണി അശ്വത്ഥാമാവിനെ വിശപ്പ്, ദാഹം, രോഗങ്ങൾ എന്നിവയിൽ നിന്നൊക്കെ അകറ്റി നിർത്തി. കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നു അശ്വത്ഥാമാവിന്റെ കുട്ടിക്കാലം. ശിവമണിയുടെ ശക്തിയാണ് ഈ ദാരിദ്ര്യത്തിനിടയിലും അവനെ ഊർജ്ജസ്വലനാക്കി നിർത്തിയത്. പാലിന്റെ രുചി പോലും അറിയാതിരുന്നൊരു കുട്ടിക്കാലം ഉണ്ടായിരുന്നു അശ്വത്ഥാമാവിന്. ഒരിക്കൽ കൂടെ കളിച്ചിരുന്ന കുട്ടികൾ പാലാണെന്ന് പറഞ്ഞ് അരിമാവ് കലക്കി അവന് കൊടുത്തു. അത് കുടിച്ച് പാലാണെന്ന സന്തോഷത്തിൽ തുള്ളിച്ചാടിയ ഒരു അനുഭവം അവന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. കൗരവരുടെയും പാണ്ഡവരുടെയും ഗുരുവായി ദ്രോണാചാര്യർ ഹസ്തിനപുരത്തെത്തുന്നതോടെയാണ് അവരുടെ ദാരിദ്ര്യത്തിന് ഒരറുതി ഉണ്ടാവുന്നത്. രാജകുമാരന്മാരോടൊപ്പം തന്നെയാണ് അശ്വത്ഥാമാവും ആയോധന കലകൾ അഭ്യസിക്കുന്നത്. ഇതിനിടയിൽ ദുര്യോധനനുമായി ആഴത്തിലുള്ളൊരു സൗഹൃദവും ഉടലെടുത്തു. സീരിയലുകളിലൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത് പോലെ അർജുനനോട് കടുത്ത അസൂയുള്ള ഒരു വ്യക്തി ആയിരുന്നില്ല അശ്വത്ഥാമാവ്. തന്നേക്കാൾ മികച്ച യോദ്ധാവാണ് അർജുനൻ എന്ന വസ്തുത എക്കാലവും അശ്വത്ഥാമാവ് അംഗീകരിച്ചിരുന്നു. കുരുവംശത്തിന്റെ ഗുരുവെന്ന ദ്രോണാചാര്യരുടെ സ്ഥാനവും ഹസ്തിനപുരത്തോടുള്ള കൂറും കാരണമാണ് അശ്വത്ഥാമാവ് കുരുക്ഷേത്ര യുദ്ധത്തിൽ കൗരവപക്ഷത്തു നിന്ന് യുദ്ധം ചെയ്തത്.
ഒന്നുമല്ലാതിരുന്ന കാലത്ത് നിന്ന് തന്നെ കൈപിടിച്ചുയർത്തിയ ഹസ്തിനപുരത്തോട് അവന് അഗാധമായ കടപ്പാടുണ്ടായിരുന്നു. യുദ്ധത്തിന്റെ ഒരു ഘട്ടത്തിൽ ഹസ്തിനപുരത്തിന്റെ ഭാവിയെ കരുതി പാണ്ഡവരുമായി ഒത്തുതീർപ്പിലെത്താൻ ദുര്യോധനനോട് അശ്വത്ഥാമാവ് ആവശ്യപ്പെട്ടിരുന്നു. വേണമെങ്കിൽ താൻ പാണ്ഡവരുമായി സംസാരിക്കാമെന്നും അശ്വത്ഥാമാവ് പറഞ്ഞതാണ്. എന്നാൽ ദുര്യോധനൻ അത് അംഗീകരിച്ചില്ല. യുദ്ധം തുടങ്ങി പത്താം ദിവസം ഭീഷ്മർ വീണതോടെ ദ്രോണാചാര്യർ കൗരവപ്പടയുടെ സർവ്വസൈന്യാധിപനായി. ആയുധം കയ്യിലുള്ള ദ്രോണരെ തോൽപ്പിക്കുക എന്നത് നടക്കുന്ന കാര്യമായിരുന്നില്ല. ആയതിനാൽ ദ്രോണരെ തോൽപ്പിക്കുന്നതിനായി പാണ്ഡവരും ശ്രീകൃഷ്ണനും ഒരു ഉപായം കണ്ടെത്തി. അതായത് ദ്രോണാചാര്യരോട് തന്റെ പുത്രനായ അശ്വത്ഥാമാവ് മരണപ്പെട്ടു എന്ന് പറയുക. ഇങ്ങനെ സംഭവിച്ചാൽ തന്റെ മകനെ നഷ്ടപ്പെട്ട വേദനയിൽ ദ്രോണാചാര്യർ ആയുധങ്ങൾ ഉപേക്ഷിക്കും. അങ്ങനെ വന്നാൽ അദ്ദേഹത്തെ എളുപ്പം തോൽപ്പിക്കാൻ കഴിയും. ഇതായിരുന്നു ആ ഉപായം. ദ്രോണാചാര്യർ ഈ കള്ളം വിശ്വസിക്കണമെങ്കിൽ യുധിഷ്ഠിരനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണമെന്നും അറിയാമായിരുന്നു. ധർമ്മരാജൻ എന്ന വിളിപ്പേരുള്ള യുധിഷ്ഠിരൻ ഒരിക്കലും കള്ളം പറയാറില്ല. അതിനാൽ ആദ്യം ഭീമൻ അശ്വത്ഥാമാവ് എന്നൊരു ആനയെ വധിച്ചു. അതിനുശേഷം യുധിഷ്ഠിരൻ ദ്രോണാചാര്യരോട് ashwathama ഹത എന്ന് പറഞ്ഞു. ഇത് കേട്ട ദ്രോണാചാര്യർ സങ്കടം സഹിക്കാൻ വയ്യാതെ ആയുധം ഉപേക്ഷിച്ചു. ഈ തക്കം നോക്കി ധൃഷ്ടദ്യുമ്നൻ ദ്രോണാചാര്യരെ വധിക്കുകയാണ് ഉണ്ടായത്. ഈ ഒരു പോയിന്റിൽ നിന്നാണ് അശ്വത്ഥാമാവിനെ പിൽക്കാലത്ത് ക്രൂരനായി അറിയപ്പെടാൻ കാരണമായ സംഭവങ്ങളുടെ തുടക്കം. തന്റെ പിതാവിനെ ചതിയിലൂടെ പാണ്ഡവർ കൊലപ്പെടുത്തിയ സംഭവം അറിഞ്ഞ് അശ്വത്ഥാമാവിന് ദേഷ്യം അടക്കാനായില്ല. ആ കോപത്തിൽ സർവ്വതും നശിപ്പിക്കാനായി അശ്വത്ഥാമാവ് നാരായണാസ്ത്രം തൊടുത്തു. എന്നാൽ ആയുധധാരികളായവരെ മാത്രമേ നാരായണാസ്ത്രം കൊണ്ട് വകവരുത്താനാവൂ എന്ന് ശ്രീകൃഷ്ണൻ അറിയാമായിരുന്നു. ശ്രീകൃഷ്ണൻ പാണ്ഡവ പടയോട് ആയുധം താഴെവെക്കാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നാരായണാസ്ത്രം ഫലം കണ്ടില്ല. തന്റെ പിതാവിന്റെ മരണത്തിൽ മനംനൊന്ത് അശ്വത്ഥാമാവിന്റെ മാനസിക നില വല്ലാതെ തെറ്റിയിരുന്നപ്പോഴാണ് ഭീമൻ തുടക്കടിച്ച് ദുര്യോധനനെ വീഴ്ത്തുന്നത്. തന്നെ കാണാനെത്തിയ അശ്വത്ഥാമാവിനോട് തനിക്ക് വേണ്ടി പാണ്ഡവരെ വധിക്കണമെന്ന് ദുര്യോധനൻ ആവശ്യപ്പെട്ടു. ഒരു വശത്ത് തന്റെ പിതാവിന്റെ മരണം, മറുവശത്ത് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തിനെയും യുദ്ധനിയമങ്ങൾ ലംഘിച്ച് വകവരുത്തിയിരിക്കുന്നു. ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ടുപേരുടെ മരണങ്ങൾ അശ്വത്ഥാമാവിന്റെ സമനില തെറ്റിച്ചു. നമ്മൾ ദേഷ്യത്തിലിരിക്കുമ്പോൾ ഒരു തീരുമാനമെടുക്കരുതെന്ന് പലരും നമ്മളെ ഉപദേശിക്കാറുണ്ട്. എന്താണ് അതിന് കാരണം? കാരണം നമ്മൾ ദേഷ്യത്തിലിരിക്കുന്ന സമയത്ത് യുക്തിപൂർവമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാറില്ല. അതായത് അതിന്റെ വരും വരായികളെ കുറിച്ച് ചിന്തിക്കാൻ, ഇപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അതിന്റെ ഭവിഷ്യത്തുകൾ എന്തായിരിക്കും, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ നമ്മൾ ദേഷ്യത്തിൽ അകപ്പെട്ടിരിക്കുമ്പോൾ സാധിക്കാറില്ല. ഈ പ്രശ്നം തന്നെയാണ് ഇവിടെ അശ്വത്ഥാമാവിന് സംഭവിച്ചത്. തന്റെ അച്ഛനെ പാണ്ഡവർക്ക് ചതിച്ചു കൊല്ലാമെങ്കിൽ തനിക്ക് പാണ്ഡവരെയും ചതിച്ചു കൊല്ലാമെന്ന് അശ്വത്ഥാമാവ് തീരുമാനിക്കുന്നു. ഇവിടെയും ധർമ്മവും അധർമ്മവും സങ്കീർണമാണ്. അതുതന്നെയാണ് ഒരു ഇതിഹാസത്തിന്റെ ഏറ്റവും വലിയ മേന്മ എന്ന് പറയുന്നത്. നമുക്ക് കൗരവ പക്ഷത്തു നിന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഭീഷ്മരെ വീഴ്ത്തുന്നത് ശിഖണ്ഡിയെ മുൻനിർത്തിയാണ്. ദ്രോണാചാര്യരെ വധിക്കുന്നതാവട്ടെ അശ്വത്ഥാമാവ് മരണപ്പെട്ടുവെന്ന് കളവ് പറഞ്ഞു. ഞാൻ പറഞ്ഞതുപോലെ കൗരവപക്ഷത്തു നിന്ന് ചിന്തിക്കുമ്പോൾ ഇത് രണ്ടും അധർമ്മമാണ്, ചതിയാണ്. ഇവിടെയാണ് the greater good എന്ന് പറയുന്നൊരു സംഭവം വരുന്നത്. പാണ്ഡവർക്ക് അർഹമായ രാജ്യത്തിന് വേണ്ടിയുള്ള യുദ്ധമാണ്. അവരോട് കൗരവർ പ്രവർത്തിച്ച അധർമ്മത്തിനെതിരെയുള്ള യുദ്ധമാണ്. ഈ ഒരു യുദ്ധം ഒഴിവാക്കാനുള്ള ശ്രമങ്ങളും പാണ്ഡവപക്ഷത്തു നിന്ന് ഉണ്ടായിരുന്നു. പക്ഷെ അതിന് സാധിച്ചില്ല. പാണ്ഡവർക്കെതിരെ നടന്ന വലിയൊരു അനീതി പരിഹരിക്കപ്പെടാനായി നടത്തുന്ന ചെറിയ ചെറിയ അധർമ്മങ്ങൾ, ചെറിയ ചെറിയ അനീതികൾ, ഇങ്ങനെ നമുക്ക് ഈ സംഭവങ്ങളെ വ്യാഖ്യാനിക്കാം. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്ന് പറയാറില്ലേ? ഇവിടെ മാർഗങ്ങൾക്കല്ല, ലക്ഷ്യത്തിനാണ് പ്രധാനം. ഇനി നമുക്ക് ഇതേ കാര്യം തന്നെ അശ്വത്ഥാമാവിന്റെ ഭാഗത്തു നിന്നൊന്ന് ചിന്തിച്ചു നോക്കാം. പാണ്ഡവരോട് അനീതി പ്രവർത്തിച്ചത് കൗരവരാണ്. തന്റെ പിതാവ് കുരുവംശത്തിന്റെ ഗുരുവായതിനാലും ഹസ്തിനപുരത്തോടുള്ള കടപ്പാട് കൊണ്ടും കൗരവപക്ഷത്തു നിന്ന് അശ്വത്ഥാമാവ് യുദ്ധം ചെയ്യുന്നു.
താൻ മരണപ്പെട്ടുവെന്ന് കളവ് പറഞ്ഞ് തന്റെ പിതാവിനെ വധിക്കുന്നു. ഈ സ്ഥാനത്ത് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായാലും അങ്ങനെയല്ലേ ചിന്തിക്കാൻ സാധ്യതയുള്ളൂ. അശ്വത്ഥാമാവിന്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ ഇവിടെ പാണ്ഡവർ കാണിച്ചത് അനീതിയാണ്, അധർമ്മമാണ്. കൗരവർ പാണ്ഡവരോട് കാണിച്ച അനീതികളൊന്നും ഇവിടെ അശ്വത്ഥാമാവിനെ ബാധിക്കുന്ന കാര്യമല്ല. ചതിക്ക് ചതി എന്ന ചിന്തയിലേക്ക് അശ്വത്ഥാമാവിനെ നയിക്കുന്നതും അതുതന്നെയാണ്. എന്നാൽ ഇനി അങ്ങോട്ട് ചെയ്യാൻ പോകുന്നതൊക്കെ ശരിയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് ഉത്തരവ്. ഇരുട്ടിന്റെ മറവിൽ പാണ്ഡവരുടെ സൈനിക താവളം ആക്രമിക്കുന്ന അശ്വത്ഥാമാവ് അതിക്രൂരമായാണ് ധൃഷ്ടദ്യുമ്നനെ കൊലപ്പെടുത്തുന്നത്. പാണ്ഡവ സൈന്യത്തെ ഒന്നാകെ നശിപ്പിക്കുകയും പാണ്ഡവരെന്ന് കരുതി ഉപപാണ്ഡവരുടെ തലയറുക്കുകയും ചെയ്യുന്നുണ്ട് അശ്വത്ഥാമാവ്. സൈനിക താവളത്തിലെ കൂട്ടക്കുരുതിക്ക് ശേഷം പാണ്ഡവർ മരിച്ചു എന്ന് കരുതി അശ്വത്ഥാമാവ് നേരെ പോകുന്നത് വ്യാസമഹർഷിയുടെ ആശ്രമത്തിലേക്കാണ്. തൊട്ടടുത്ത ദിവസം സൈനിക താവളത്തിലേക്ക് തിരിച്ചെത്തിയ ശ്രീകൃഷ്ണനും പാണ്ഡവരും അവിടുത്തെ ചെയ്തികൾ കണ്ട് അശ്വത്ഥാമാവിനെ തിരക്കി വ്യാസമഹർഷിയുടെ ആശ്രമത്തിലെത്തുന്നു. അപ്പോഴാണ് പാണ്ഡവർ മരിച്ചിട്ടില്ല എന്ന സത്യം അശ്വത്ഥാമാവ് മനസ്സിലാക്കുന്നത്. അതോടെ അവർക്ക് നേരെ ബ്രഹ്മശിരാസ്ത്രം പ്രയോഗിക്കുന്നു. അതിനു മറുപടിയെ അർജുനനും അതേ അസ്ത്രം തന്നെ തിരിച്ചു പ്രയോഗിക്കുന്നു. ഈ അസ്ത്രങ്ങൾ തമ്മിൽ കൂട്ടുമുട്ടിയാൽ സർവനാശമായിരിക്കും ഫലമെന്നറിയാമായിരുന്ന വ്യാസമഹർഷി അവരിരുവരോടും ഈ അസ്ത്രം പിൻവലിക്കാൻ ആവശ്യപ്പെടുന്നു. അർജുനൻ അത് പിൻവലിക്കുന്നു. എന്നാൽ അശ്വത്ഥാമാവിന് അത് സാധിക്കുന്നില്ല. കാരണം അതിനുള്ള അറിവ് അശ്വത്ഥാമാവിനുണ്ടായിരുന്നില്ല. ഒടുവിൽ അശ്വത്ഥാമാവ് ആ അസ്ത്രം ഗർഭിണിയായ ഉത്തരയ്ക്ക് നേരെ പ്രയോഗിക്കുന്നു. പാണ്ഡവരുടെ കുലം തന്നെ ആ അസ്ത്രത്തിലൂടെ അവസാനിപ്പിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇത് കണ്ട ശ്രീകൃഷ്ണൻ ആ കുഞ്ഞിനെ സംരക്ഷിക്കുന്നു. ഗർഭകാലത്ത് തന്നെ കടുത്ത പരീക്ഷണം നേരിട്ട ആ കുഞ്ഞാണ് പരീക്ഷിത്ത്. ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞിന് നേരെ അസ്ത്രം എയ്തതിന് ശ്രീകൃഷ്ണൻ അശ്വത്ഥാമാവിന്റെ ശിവമണി അടർത്തി മാറ്റുകയും കലിയുഗം വരെ നരകിച്ച് ജീവിക്കട്ടെ എന്ന ശാപം നൽകുകയും ചെയ്യുന്നു. ചെയ്തു പോയ പാപങ്ങൾക്ക് അർഹമായൊരു ശിക്ഷ തന്നെയാണ് അശ്വത്ഥാമാവിന് ലഭിച്ചത്. അശ്വത്ഥാമാവിന്റെ ജീവിതത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ വെറുമൊരു ക്രൂരനും അസൂയാലുവുമായ കഥാപാത്രമല്ല, മറിച്ച് കുറച്ച് അൺസ്റ്റേബിളായ, അതായത് തന്റെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിവില്ലാതെ പോയ, അതിനാൽ തന്നെ നിരവധി പാപങ്ങൾ ചെയ്യേണ്ടി വന്നൊരു കഥാപാത്രമാണ് അശ്വത്ഥാമാവ്. ദരിദ്രനായി ജനിച്ച, പിന്നീട് ഹസ്തിനപുരത്തെത്തിയ, കുരുവംശ രാജകുമാരന്മാരുടെ കൂടെ ആയോധന കലകൾ അഭ്യസിച്ച, പാഞ്ചാലദേശത്തിന്റെ രാജാവായ, പിതാവിന്റെയും സുഹൃത്തിന്റെയും മരണത്തിൽ സമനില തെറ്റി, പക കാരണം അന്ധത ബാധിച്ച് ക്രൂരമായ കൃത്യങ്ങൾ ചെയ്യേണ്ടി വന്ന യോദ്ധാവ്, അതാണ് അശ്വത്ഥാമാവ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching Stories with Kiran.